ഈ നോവലിലെ വളരെ പ്രത്യേകതയായിട്ട് തോന്നിയത്, ഇത് വായിക്കുമ്പോൾ, തുടക്കത്തിലേ വായിക്കുമ്പോൾ നമുക്കെല്ലാം നമ്മുടെ ബാല്യകാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോയതായി തോന്നും. കാരണം സാംസ നടന്നു നീങ്ങിയ വഴികളിലൂടെയെല്ലാം നമ്മൾ നടന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ടരികിൽ സാംസയുണ്ട്. അവൻ കണ്ട കാഴ്ചകളൊക്കെ തന്നെ നമ്മളും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളും ഒരു സാംസയായിരുന്നില്ലേ എന്ന് തോന്നുന്ന രീതിയിൽ കൃത്യമായ വിവരണം. കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ നമ്മൾ കണ്ടു പരിചയിച്ച ചില കഥാപാത്രങ്ങളെ നമുക്കിത് വായിക്കുമ്പോൾ ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നോ നഷ്ടമായ ഒരു ബാല്യം ഇത് വായി ഇത് വായിക്കുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകും. അതുപോലെ ഈ നോവൽ വായിച്ചു കഴിഞ്ഞിട്ടും നമ്മുടെ മനസ്സിൽ വല്ലാതെ വേദന, നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു കഥാപാത്രമാണ് വിജയൻ, സാംസയുടെ അച്ഛൻ വിജയൻ. ജീവിതത്തിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടി പല ബിസിനസ് തുടങ്ങി പല കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് അവസാനം പരാജയ